നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. എൻ്റെ ഗുരുസ്ഥാനമായ മഹാദേവ മഹേശ്വരൻ ഈ വിഷുദിനം മുതൽ എല്ലാവർക്കും ആയുരാരോഗ്യവും ആയുസ്സും ധനവും സമ്പത്തും മനസ്സമാധാനം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഇന്നത്തെ വിഷയം, എൻ്റെ ഇതിനു മുമ്പുള്ള വീഡിയോ കണ്ടുകൊണ്ട് പല ആളുകളും ചോദിച്ചൊരു ചോദ്യമാണ്, അങ്ങയുടെ ആദിവാസിക്കുടിൽ അന്നദാനം നടത്താറുണ്ടോ? അന്നദാനം നടത്തുന്നുണ്ടെങ്കിൽ ഞങ്ങളെയും കൂടി അതിൽ ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് പല ആളുകളും ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെ എല്ലാവരെയും അതിൽ ഉൾപ്പെടുത്താം. പക്ഷേ വലം കൈ കൊടുക്കുമ്പോൾ ഇടം കൈ അറിയാൻ പാടില്ല. ഇങ്ങനെ പറയാൻ കാരണം, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ നല്ല കാര്യം ചെയ്യുന്നുവോ എപ്പോഴും നിങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി. അതായത് നിങ്ങൾ അന്നദാനത്തിന് തരുന്ന ധനം നോട്ടീസിൻ്റെ അകത്തടിച്ച് അച്ഛൻ്റെ പേരും അമ്മയുടെ പേരും കുടുംബപ്പേരും സർവത്ര ആളുടെ പേരെല്ലാം കൊടുത്ത് നാട്ടുകാരെ മുഴുവൻ അറിയിക്കുന്ന രീതിയിലുള്ള അന്നദാനമില്ല. ഇവിടെ അർഹതപ്പെട്ടവർക്കുള്ള അന്നദാനമാണ്. ആ അർഹതപ്പെട്ടവർക്ക് അന്നദാനം കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ എൻ്റെ ഗൂഗിൾ പേ നമ്പർ വെച്ചിട്ടുണ്ട്. ഗൂഗിൾ പേ നമ്പർ JAITRA MEDIA എന്ന്, അതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ധനം നിങ്ങൾക്ക് സമർപ്പിക്കാം. അതായത് നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ 1 രൂപയുള്ളതെന്ന് വിചാരിക്കാം. നിങ്ങൾ വഴിപാട് നേരെ എൻ്റെ ഭഗവാൻ എൻ്റെ കയ്യിൽ 1 രൂപയുള്ളൂ, ഈ അന്നദാനത്തിൽ ഞങ്ങളിതാ 1 രൂപ സമർപ്പിക്കണം, ഇതുകൊണ്ട് ഞങ്ങൾക്ക് സർവ്വ ഗുണങ്ങളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് 1 രൂപ സമർപ്പിക്കും. ഈ 1 രൂപ നിങ്ങളെപ്പോലെ 10,000 പേര് തരുമ്പോൾ കൂട്ടായ്മയുടെ ഒരു അന്നദാനം കൊടുക്കാൻ പറ്റും. അതാണ് അന്നദാനം. അല്ലാതെ അന്നദാനത്തിന് ഇത്രയും രൂപ എന്ന് പറഞ്ഞാൽ അന്നദാനത്തിന് മേടിക്കുന്ന പണി ഇവിടെ ഇല്ല. നിങ്ങൾക്കുള്ളത് നിങ്ങൾക്ക് സമർപ്പിക്കാം. അതാ നമ്മളെ കൃത്യമായി അന്നദാനമാകുള്ളൂ. നിങ്ങൾ എവിടെ വേണമെങ്കിലും അന്നദാനം കൊടുത്തോളൂ. എന്താണ് നിങ്ങൾ അന്നദാനമെന്ന് അറിഞ്ഞിരിക്കണം. അന്നദാനം കൊടുക്കേണ്ടത് അർഹതപ്പെട്ടവർക്ക് അന്നദാനം കൊടുക്കുക. ഇപ്പോൾ അന്നദാനം കൊടുക്കാറുണ്ട് അമ്പലങ്ങളിലൊക്കെ. കൊടുത്തതിനെ ഉടനെ വീഡിയോ എടുത്തുകൊണ്ട് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ടുകൊണ്ട് ദേ ഞങ്ങളത് അന്നദാനം കൊടുത്തിരിക്കും, ഇന്ന ക്ഷേത്രത്തിൽ അന്നദാനം കൊടുത്തു, ദേ നിങ്ങൾ കണ്ടു എന്നൊക്കെ പറഞ്ഞ് നാട്ടുകാർ മുഴുവൻ അറിയിക്കുന്ന രീതിയിലുള്ള അന്നദാനം ആകരുത്. ചില ക്ഷേത്രത്തിലൊക്കെ അന്നദാനം കൊടുത്ത് അന്നദാനം കഴിച്ചതിന് ശേഷം മാറിയെന്ന് കുറ്റം പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഓ, ഒരു അന്നദാനം നടത്തി, ഇത് ഞങ്ങളത് ആ ക്യൂ നിന്ന് അന്നദാനം കഴിച്ചു, ഉപ്പില്ല, പുളിയില്ല, മധുരമില്ല, ഒന്നുമില്ല, ആഹാരമാണെങ്കിൽ ഒന്നിനും കൊള്ളത്തില്ല, ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അന്നദാനം അതാ പറ, അർഹതപ്പെട്ടവരെ അന്വേഷിച്ചുകൊണ്ട് അന്നദാനം കൊടുത്താൽ ഉറപ്പായിട്ടും ഗുണമുണ്ടാവും. നിങ്ങൾ കഷ്ടപ്പെടുന്ന പണം അല്ലെങ്കിൽ നിങ്ങളുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി നിങ്ങൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഒരു അന്നദാനമായിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് അർഹതപ്പെട്ടവർക്ക് കൊടുത്താൽ ഉറപ്പായിട്ടും നിങ്ങൾക്കതിൻ്റെ വിജയമുണ്ടാവും. അപ്പോൾ സർവേശ്വരൻ സർവ്വഗുണങ്ങളും ഐശ്വര്യങ്ങളെല്ലാം നൽകി ഈ അന്നദാനം കൊടുക്കുന്നുണ്ടെങ്കിൽ എവിടെയാണ് നിങ്ങൾ അന്നദാനം കൊടുക്കുന്നത്, അന്നദാനം കൊടുക്കുന്നതിൽ നിങ്ങൾക്കെല്ലാം ഗുണങ്ങളുണ്ടാകട്ടെ എന്ന് സർവനാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.